നമസ്കാരം. kozhikode പേരിടാൻ മറന്നുപോയ ഒരു സ്വകാര്യ ആശുപത്രി, പേരില്ലാത്ത ഒരു ആശുപത്രിയിലെ പ്രസവ ശസ്ത്രക്രിയക്കിടെ ആദ്യം കുഞ്ഞു മരിച്ചു, പിന്നെ അമ്മ മരിച്ചു. ഇതാണ് വാർത്ത. ഇപ്പോ ഇപ്പൊ വാർത്ത. കാരണം ആ ആശുപത്രിയുടെ പേരില്ല. അവിടെ എത്ര കൊലപാതകം നടന്നാലും ഒരു വാർത്തയുമില്ല. അലോപ്പതി ആശുപത്രി എന്ന് പറഞ്ഞാൽ എന്ത് കൊലപാതകം നടത്താലും എന്ത് ചെയ്താലും ഒന്നുമില്ല. മിണ്ടിക്കഴിഞ്ഞാൽ ആശുപത്രി ബില്ല് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്നാൽ മറ്റേതെങ്കിലും ചികിത്സാ വിധികളിൽ ഈ അലോപ്പതിക്കാർ കൈയൊഴിഞ്ഞ കേസ് ഏതെങ്കിലും ഒരു നാട്ടുവൈദ്യനോ ഒരു ആയുർവേദ വൈദ്യനോ ഹോമിയോക്കാരനോ അക്യുപഞ്ചറിസ്റ്റോ ആരെങ്കിലും ഏറ്റെടുത്ത് ചികിത്സിക്കുകയാണെങ്കിൽ അവരുടെ ചികിത്സ ഇരിക്കുന്ന സമയം, അവർ ചികിത്സയിൽ ഇരിക്കുന്ന സമയത്ത് മരണപ്പെട്ടു കഴിഞ്ഞാൽ അവന്റെ പേര്, അവന്റെ അപ്പൂപ്പന്റെ പേര്, അവന്റെ സ്ഥാപനത്തിന്റെ പേര്, അവന്റെ ഉടമസ്ഥന്റെ പേര്, ഇനി ആരുടെയൊക്കെ പേരെഴുതാൻ പറ്റുമോ അത് മുഴുവൻ നിരത്തിയിട്ട് ഈ ചാനൽ നിരത്തി വെക്കും, ഇല്ലേ? എന്നിട്ട് പിന്നെ പത്രങ്ങളിൽ വലിയ വെണ്ടയ്ക്കം നിരത്തും. ഇവിടെ ഒരു സർജറിയുടെ സർജറിക്ക് ശേഷം ആ കുട്ടി മരിച്ചു, അതിനുശേഷം അമ്മയും മരിച്ചു. എന്തിനാണ് ഈ സർജറി? ഈ പ്രസവ പ്രസവത്തിന് വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു സ്വകാര്യ ആശുപത്രി പോയി കഴിഞ്ഞാൽ ആദ്യം അവർ ചെയ്യുന്നത് സ്കാൻ ചെയ്തിട്ട് ഒരു തീയതി അങ്ങോട്ട് നിശ്ചയിക്കും. ആദ്യം തന്നെ ഒരു തീയതി നിശ്ചയിക്കും. പിന്നെ ആ തീയതിക്ക് രണ്ട് ദിവസം കൂടെ അഡ്മിറ്റ് ആകണം. അഡ്മിറ്റ് ആകുന്ന സമയത്ത് അവർ പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട്, എന്താണെന്നറിയോ? ആ ഇത് പ്രസവ ലക്ഷണമുണ്ട്, തുറന്നു വരുന്നുണ്ട് എന്നൊക്കെ പറയും. അപ്പൊ എന്തായി? പിന്നെ ആശങ്കയായി. പിന്നെ കാത്തു നിന്നിട്ട് അവരങ്ങ് ബേജാറാക്കുകയാണ്. ബേജാറാക്കി കഴിയുമ്പോൾ ഇത് വരാതാകുമ്പോൾ മരുന്ന് വെച്ച് വേദന വരുത്തുന്ന പണി. സത്യത്തിൽ ഈ കുട്ടി ആ വയറിന്റെ ഉള്ളിൽ ആ വളർച്ച പൂർത്തിയായി സ്വാഭാവികമായി പുറത്തു വരുന്നവരെ കാത്തു നിർത്തൂല. കാത്തു നിർത്താതെ ആ മരുന്ന് വെച്ച് കണ്ട് പിന്നെ അത് പ്രസവിക്കാതെ വരുന്ന സമയത്ത് ഈ വേദന സഹിക്കാൻ വയ്യാതെ രോഗി നിലവിളിക്കുമ്പോൾ നേരെ സർജറിയിലേക്കാണ് പോണത്. കൂടുതൽ സർജറികളും ഇങ്ങനെയാണ്. അതായത് സർജറി ആക്കുന്ന ടാർഗറ്റ് ഉണ്ട് ഓരോ ആശുപത്രിയിലെ ഗൈനക്കോളജിസ്റ്റുകൾക്കും. സിസേറിയൻ ആക്കണമെന്ന് ടാർഗറ്റ് ഉണ്ട്. ആ ടാർഗറ്റിന്റെ ഇടയിലാണ് ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാകുന്നത്. എന്നിട്ട് ഈ കൊലയറകളെ മുഴുവൻ ആശുപത്രി എന്നിട്ട് പേരും ചൊല്ലി വിളിക്കുന്നു. എന്ത് തോന്നിയാസം കാണിച്ചാലും ആളെ കൊന്നാലും അവർ പേരുമില്ല, നാളുമില്ല, ഒന്നുമില്ല. എന്തൊരു വിരോധാഭാസമാണ് ഈ ചാനലുകളൊക്കെ ഇങ്ങനെ കാണിച്ചു വെക്കുന്നത്. പേര് വിളിച്ച് പറയണം, അല്ലെങ്കിൽ എന്തിനാണ് സർജറി? ഈ അലോപ്പതി ആശുപത്രികൾ വന്ന ശേഷമാണ് ഇത്തരത്തിലുള്ള മരണം കൂടുന്നത്. ഈ അലോപ്പതി ആശുപത്രി സർജറി വന്നിട്ട് എത്ര കാലായി? അതിനു മുമ്പ് ഈ വയറ്റാട്ടികളും മറ്റുള്ളവരും പ്രസവം എടുത്തിട്ടില്ലേ? നിങ്ങളെ അമ്മയും അപ്പനും അവരുടെ അപ്പൂപ്പന്മാരൊക്കെ ഉണ്ടായത്, ഇവരെല്ലാം ഉണ്ടായത്. അന്ന് ഏത് ആശുപത്രി ഉണ്ടായിരുന്നത്? എത്ര മരണം ഉണ്ടായിരുന്നു? ഒരു മരണമില്ലായിരുന്നു. ഇന്ന് ഈ ആശുപത്രിയിൽ നടക്കുന്ന മരണത്തിന്റെ ഏഴേലത്ത് വരില്ലായിരുന്നു അന്നത്തെ മരണസംഖ്യ എന്ന് പറയുന്നത്. വളരെ റയർ ടു റയർ. അന്നുള്ളൊരു പണിയെടുക്കുമായിരുന്നു, അത് സുഖപ്രസവമായിരുന്നു, സർജറി എന്ന് പറഞ്ഞൊരു കേസില്ലായിരുന്നു. ഈ അലോപ്പതി ആശുപത്രി വന്നതിന് ശേഷമാണ് ഈ സിസേറിയൻ എന്നൊരു പദം തന്നെ ഇവിടെ ഉണ്ടായത്. അതിനു മുമ്പ് എന്ത് സിസേറിയൻ അവിടെ നടന്നത്? ഇവിടെ ആരും പ്രസവിക്കാതെ അലോപ്പതി ആശുപത്രി വന്നതിന് ശേഷമാണോ ഇവിടെ പ്രസവം തുടങ്ങിയത്? അതിനുശേഷമാണോ ഇവിടെ മനുഷ്യവംശം തുടങ്ങിയത്? അല്ലല്ലോ.
വിശേഷിച്ച് നമ്മുടെ കേരളത്തിൽ കച്ചവടമാണ്, ബിസിനസ്സാണ്. എന്തുകൊണ്ടാണ് ഹാഷ്മിക്ക് നട്ടെല്ലില്ലാതെ പോയത് ആ ആശുപത്രിന്റെ പേര് പറയാൻ? കോഴിക്കോടത്തെ ഒരു സ്വകാര്യ ആശുപത്രി. എന്റെ സുഹൃത്തൊരാളുണ്ട്, ഡെലിവറി എടുത്തിരുന്ന ഒരാൾ. അതായത് എല്ലാ സുഖപ്രസവമാണ്, വ്യായാമം മറ്റു കാര്യങ്ങളെല്ലാം കൃത്യമായി എടുത്തുകൊണ്ട് സുഖപ്രസവമായിരുന്നു. അത് ഒരെണ്ണം കോംപ്ലിക്കേഷനായി. എങ്ങനെ കോംപ്ലിക്കേഷനായി? ഇവര് പറഞ്ഞതുപോലെ കാര്യങ്ങളൊന്നും ചെയ്തില്ല. പ്രസവശേഷം എങ്ങനെ സുഖമായി പ്രസവിച്ചു പോന്നു. പ്രസവശേഷം കുട്ടിക്ക് എന്തോ ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായി. കുട്ടിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ ആ കുട്ടിയെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. അഡ്മിറ്റ് ചെയ്തപ്പോൾ പ്രസവിച്ചത് ഹോസ്പിറ്റലിൽ ഇല്ലാത്തതുകൊണ്ട് ആ കുട്ടിക്ക് എന്തൊക്കെയോ ചികിത്സകൾ നടത്തി, എന്തൊക്കെയോ മരുന്നുകൾ കൊടുത്തു കൊന്നു. അതാണ് ഞാൻ പറയാ, കൊന്നു. എന്നിട്ട് ഇവിടെ പ്രസവിച്ചതിന്റെ കുഴപ്പമാണെന്ന് പത്രത്തിൽ വാർത്തകൾ നിരത്തി അയാളുടെ ട്രീറ്റ്മെന്റ് നിർത്തിച്ചു, എല്ലാം നിർത്തിച്ചിട്ട് ആ പ്രസവ പരിപാടി നിർത്തിച്ചു. എത്ര എത്ര ആൾക്കാരാണ് അവിടെ സുഖപ്രസവം എടുത്തു പോയെന്നറിയാം? ഒരു ഒരു അപകടവും അവിടെ ഉണ്ടായിട്ടില്ല. ഈ കേസിലും സുഖപ്രസവം നടന്നു അവിടെ. പക്ഷെ ആ കുട്ടിക്ക് ആരോഗ്യസ്ഥിതി വഷളായിരുന്നു. അത് മണിക്കൂറുകൾക്ക് ശേഷമാണ് അതിന് മറ്റെന്തൊക്കെയോ പ്രയാസങ്ങളുണ്ടെന്ന് മനസ്സിലായത്. അത് അലോപ്പതി ആശുപത്രിയിൽ സിസേറിയൻ ചെയ്തെടുത്താലും പ്രസവിച്ചാലും ഇതേ പ്രശ്നം ഉണ്ടാവൂലേ? ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ ഗർഭാവസ്ഥയിൽ ആ ഗർഭം ഉണ്ടാകുന്ന സമയത്ത് ഈ പെണ്ണുങ്ങളെ മര്യാദയ്ക്ക് വെയിൽ കൊള്ളാത്ത അവസ്ഥയിൽ, അതായത് വൈറ്റമിൻ ഡിയുടെ കുറവുള്ളത് കൊണ്ട് പ്രസവിച്ച ശേഷം ഈ കുട്ടിക്ക് മഞ്ഞ ഉണ്ടെങ്കിൽ എന്താ നേരെ ഐ സിയുയിൽ കൊണ്ടുപോയി ബൾബിട്ട് വെക്കല്ലേ? എന്തിനാണ് പുറത്ത് കൊണ്ടുപോയി വെയിൽ കൊള്ളിച്ചാൽ മതി എന്ന് എന്താ ഈ ഡോക്ടർമാരെ പറയാത്ത? ഐ സിയുയിൽ കിടത്തിയിട്ട് അതിന്റെ പൈസ കൂടെ വാങ്ങാൻ പറ്റൂല. അതിനാണ് എന്റെ കാരണം. അതായത് മുഴുവൻ കച്ചവടമാണ്, വെറും ബിസിനസ്സാണ്, ആശുപത്രി വ്യവസായമാണ്. അതിനിടയിൽ കൊല്ലപ്പെടുകയാണ് ചെയ്യുന്നത്. ജനങ്ങൾ മുഴുവൻ കൊല്ലപ്പെടുകയാണ്. ഞാൻ അനുഭവസ്ഥനാ, ഞാൻ അനുഭവസ്ഥനാണ് എന്റെ കുട്ടീന്റെ പ്രസവം ഡെലിവറിയായിട്ട് ബന്ധപ്പെട്ടിട്ട്. അതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. അതെങ്ങനെ സിസേറിയനായി എന്ന് എനിക്കറിയാം. ഞാൻ ഡോക്ടറോട് ചോദിക്കുകയും ചെയ്തു. പിന്നീട് ഒരു ഡോക്ടർ എന്നോട് പറഞ്ഞത്, ഈ ഡോക്ടർമാർക്ക് ടാർഗറ്റ് ഉണ്ട്, അത് എത്തിക്കണം, എത്തിച്ചില്ല എന്നുണ്ടെങ്കിൽ അവർക്കവിടെ പണിയെടുക്കാൻ പറ്റൂല. അതാണ് കച്ചവടം. ഈ കോഴിക്കോട് മരിച്ച ഈ കുട്ടിയും ആ അതിന്റെ മാതാവും ഈ ടാർഗറ്റിന്റെ ഇരയാണോ എന്ന് എന്റെ വീഡിയോ അവർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് പരിശോധിക്കണം. നിങ്ങൾ ആശുപത്രിയുടെ പേര് പുറത്തുവിടണം. എന്തിനാണ് മടിക്കുന്നത്? ഏതെങ്കിലും ഒരു നാട്ടുവൈദ്യനോ അല്ലെങ്കിൽ മറ്റേ ഒരു ഒരു അലോപ്പതി, ഇപ്പൊ കഴിഞ്ഞ ദിവസം കണ്ടല്ലോ, ഒരു പാമ്പ് കടിയേറ്റ ഒരാളെ കൊണ്ടുപോയപ്പോ ആ വൈദ്യന്റെ പേരെല്ലാം കൂടെ അങ്ങോട്ട് വെച്ചു. ഇപ്പൊ ആരും ഒന്നും എടുക്കാറില്ല. അവരിൽ മരുന്നില്ലാഞ്ഞിട്ടല്ല, എടുക്കില്ല, ഒരു നിവൃത്തിയില്ല. അതാണ് എന്റെ അവസ്ഥ. എല്ലാം കൊലയാളി അറയിലേക്ക് കൊണ്ടുപോവുകയാണ്. ആ വൈദ്യന്റെ പേര് പുറത്തിട്ടതുപോലെ ഈ ആശുപത്രിന്റെ പേരും പുറത്തിടണം. എന്താ പുറത്തിടാത്തത്?